ഹലോ, ആർക്കെങ്കിലും എന്നെ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ.
ഇവൻ ബധിരനും മൂങ്ങനുമാണ്.
വരുന്നുണ്ടോ ആവോ? Your live will for you. ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, പക്ഷെ ആരുടെ അങ്ങനെ മെസ്സേജ് വരുന്നില്ല.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ചേട്ടാ ചേട്ടാ.
പപ്സ് കഴിച്ചോ?
നല്ല തീറ്റ.
അനുമോൾ nice sound. അയ്യേ, ഇതോ? അനു ഒന്നും കേൾക്കുന്നില്ലേ? എപ്പൊ കേൾക്കുന്നുണ്ടോ?
ഉറച്ചു പറ, കേൾക്കുന്നില്ല. ഹലോ, കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
അയ്യോ, ആരോ ഒരാൾ I love you പറയുന്നുണ്ട്.
I love you.
ഒരു എന്താ പറയാ, പുതിയൊരു സംഭവം നിങ്ങളുടെ ഞാൻ തന്നെ നേരിട്ട് വന്ന് എന്തെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ പറയുമെന്ന് പറഞ്ഞു.
എന്താ?
ഇന്ന് ഞാൻ ഒരു കല്യാണം കഴിക്കുകയാണ്.
പോ പോവാൻ. ഇനി എന്തെങ്കിലും നിന്റെ വായന്ന് വീണ ചൂലെടുക്കും ഞാൻ.
അപ്പോൾ അങ്ങനെ കല്യാണത്തിനെ കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ എന്തായാലും എൻ്റെ പേര് ഗോസിപ്പിൽ കിടക്കുന്ന ഒരാൾ തന്നെയാണ് എൻ്റെ കൂട്ടുകാരി.
ഈ പന്ത്രണ്ട് വയസ്സുള്ള കൊച്ചിനെയാണോ മുതലാളി പതിമൂന്ന് വർഷമായിട്ട് പ്രേമിക്കുന്നത്?
ഞാൻ വേറെ കല്യാണം കഴിച്ചാൽ ശരിയാവില്ലെന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു തീരുമാനം എടുത്തത്.
ആയിക്കോളൂ, എന്താ ആയിക്കോളൂ. കൊരങ്ങന്റെ കയ്യിലെ പൂമാല കിട്ടിയാ പിന്നെ എന്താ ഉണ്ടാവുകന്നറിയാം.
Comments will appear here. ഈ കമന്റ്സ് ഒന്നും കാണാനില്ലല്ലോ.
അവളൊന്ന് ഒച്ച വെച്ചിരുന്നെങ്കിൽ, ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനെ. ആ നിമിഷം ഞാൻ ഉണർന്നേനെ മാധവൻകുട്ടി, ഞാൻ ഉണർന്നേ.
What's your next project? Next project.
സുഹൃത്തുക്കളെ, ഉർവശി തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്ന വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖപ്രദം.
ഡോക്ടറെ കണ്ടോ? ഡോക്ടറെ കണ്ടില്ല, കാരണം എനിക്ക് ഡോക്ടറെ കാണാൻ പേടിയാ.
വട്ടാണല്ലേ?
എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കണു, അതെന്താ?
Same looking like Sunny Leone. Thank you. എനിക്കിഷ്ടാ സണ്ണി ലിയോണിന്റെ ചായ ഉണ്ടെന്ന് പറയുന്നത്.
മേക്കപ്പ് ഇല്ലേ? മേക്കപ്പ് ഇല്ലേ ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണെഴുതിയിട്ടുണ്ട്, കുറച്ച് ലിപ് ഗ്ലോസ് ഇട്ടുണ്ട്.
മേക്കപ്പ് കൂടുതലാണ് ചേട്ടാ.
മേക്കപ്പ് കുറച്ച് കുറവാണെങ്കിലേ ഉള്ളൂ.
ഇഷ്ടമുള്ള ഫുഡോ? എനിക്ക് ബട്ടർ നാനും ബട്ടർ ചിക്കനും ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പൊ ചാപ്പാട് പുറത്തെടുത്താ മുഴുവനുള്ള അടിച്ചു കയറ്റി കളയും.
അങ്ങനെ വല്ല പ്രശ്നമുണ്ടെങ്കിൽ ഇവളെ ഉറങ്ങിയിട്ട് നമുക്കെടുത്താ മതി.
ഒരു പാട്ട് പാടാമോ? യെസ്, എന്റെ തൊണ്ട ശരിയല്ല, പക്ഷെ ഞാൻ പാട്ട് പാടണോ?
അത് പറ്റില്ല, ജുഡീഷ്യൽ പാടാൻ അനുവദിക്കാം.
വേണ്ട അല്ലേ? പാട്ട് പാടണോ?
ഹരിത മനോജ്ഞമാം പോക്കണം കോട്ടിൽ ഇരുകാലികൾ നാൽക്കാലികൾ വലയുന്ന നാട്ടിൽ വന്നെത്തി പശുപതി പരിപാലകനായി മൃഗഡോക്ടർ തവ പാദം കൈവണങ്ങി.
ഒന്ന് നിർത്തോ പ്ലീസ്. അമലിന്റെ ആരുടെ പേജാ? എന്റെ പേജല്ലേ, അമലിന്റെ പേജല്ലല്ലോ.
എന്റെ സൈസ് ഒപ്പിച്ചൊന്ന് ഇറങ്ങിയിട്ടുണ്ടോ?
LIVE. ഹായ്, ഞാൻ നേരത്തെ ലൈവിന് വന്നിട്ട് കൊളായി പോയി. അതുകൊണ്ട് ട്രയൽ അതായിരുന്നു അങ്ങനെ പറ്റിയത്. അതുകൊണ്ട് തന്നെ ഒന്നും കൂടി സ്റ്റാറ്റസ് ഒക്കെ ചോദിച്ചിട്ട് വേണോ വേണ്ടേന്നൊക്കെ ചോദിച്ചിട്ട് വരാന്ന് വെച്ച്. സോ ഇതും ഒരു ട്രയലാണ്. നേരത്തെ ഭയങ്കര നെർവസ് ആയിരുന്നു, അതാണ് അങ്ങനെയൊക്കെ ഉണ്ടായത്. So I delighted that. And also ഇപ്പം വീണ്ടും വന്നിരിക്കുകയാണ്. എനിക്കറിയില്ല അതിന്റെ പരിപാടി എങ്ങനെയാന്നൊക്കെ.
അല്ല, ഇതാരാ? വാര്യമ്പള്ളിയിലെ മീനാക്ഷിയല്ലോ.
പിന്നെ ആ ഓക്കെ,
ഞാൻ തന്നെ ഗവേഷണത്തിൽ കണ്ടെത്തിയ നാല് രസങ്ങൾ വേറെയുമുണ്ട്.
ആൻഡ് ഓൾസോ ഇതിപ്പോ എങ്ങനെ നിർത്തുന്നേ?
ഇത്രയും കാലമായിട്ട് എനിക്കൊരു ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടായി.
ഇത് നിർത്താൻ പറ്റുന്നില്ലല്ലോ.
എന്നാ ഇപ്പൊ ശരിയായി തരാ. മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട്.
ഹായ്, ഞാൻ ഫസ്റ്റ് ടൈമാണ് LIVE വരുന്നത്. ഒരു ഗുഡ് മോർണിംഗ് പറയാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നലത്തെ എന്താ സെൽമി ഡാൻസിനെ കണ്ടിട്ട് ഒരുപാട് മെസ്സേജസ് എനിക്ക് പേജിൽ വരുന്നുണ്ട്. അപ്പം എല്ലാത്തിനും ഒരു thanks പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ലൈവിൽ വന്നത്. ഹായ്, യെസ്, ആരുമില്ലേ? ഞാൻ ഇനി ഇടയ്ക്കിടയ്ക്ക് ലൈവിൽ വരാം. ഇത് എങ്ങനെയാണ് എന്നൊന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ എല്ലാവരും കണ്ടതിൽ ഒരുപാട് സന്തോഷം.
നീ രാവിലെ ഗുളിക കഴിച്ചില്ലേ?
ഇനി ഇടയ്ക്ക് ഞാൻ ലൈവിൽ വരാം. Bye, take care, have a nice day.